പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഡിസൈൻ എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കി തരാമെന്ന് വ്യക്തമാക്കുകയാണ് കൺമണി. ഇതോടെ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കുകയും ചെയ്യുന്നു. മഹി ഇതോടെ ഫോൺ ചെയ്ത് കാര്യങ്ങൾ പറയാൻ തയ്യാറാവുകയാണ്. എന്ത് ഡിസൈൻ കിട്ടിയെന്നോ? കൺമണി അത് വരച്ചോ? അതെ സാർ, കൺമണി കൃത്യമായി ആ ഡിസൈൻ വരച്ച് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഉടൻ തന്നെ ഓഫീസിലെത്തും. നമുക്ക് പ്രസന്റേഷൻ അത് കഴിഞ്ഞ് കൊടുക്കാം. ഗ്രേറ്റ്, അത് മതി. ഹോ, ഞാനൊന്ന് ടെൻഷനിലായിരിക്കുകയായിരുന്നു. വേഗം വാ മഹി എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്ത് സാഗർ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞുവെന്ന് പറയുകയാണ്. ഓ, അത് നന്നായി, കൺമണി നമ്മളെ സഹായിച്ചല്ലേ, നല്ലൊരു കാര്യം. ഇത് പറഞ്ഞുകൊണ്ട് മനസ്സിൽ ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ കൺമണിയുടെ എതിരാളി. മാത്രവുമല്ല, ഇതേ തുടർന്ന് മാനസ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ്. ശ്രീദേവി, ഈ ഡിസൈൻ ഇവിടേക്ക് എത്തിയാൽ നമുക്കൊരു വിലയും കാണുകയില്ല. അത് നിനക്ക് മനസ്സിലായി കാണുമല്ലോ. അതുകൊണ്ട് ആ ഡിസൈൻ ഇവിടെ എത്തരുത്. അതിനു മുന്നേ തന്നെ നമ്മൾ ആ ഡിസൈൻ നശിപ്പിക്കണം. ആ, ഞാനൊരു പോംവഴി കണ്ടെത്തിയിട്ടുണ്ട്. എന്താ മാഡം? നീയത് കണ്ടോ, കളി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതോടെ വരുണിൻ്റെ സുഹൃത്തായ പോലീസ് ഉദ്യോഗസ്ഥനെ ഫോൺ ചെയ്യുകയാണ് മാനസ. അതെ, നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ ആ ഡിസൈൻ തിരികെ ഇവിടെ എത്തരുത്. അതുകൊണ്ട് ആ ഡിസൈൻ ആ വരുന്ന മഹിയുടെ കയ്യിൽ നിന്ന് നിങ്ങൾ തട്ടിയെടുക്കണം. അത് ഞാൻ ഏറ്റു മാഡം, ആ കാര്യം സുഗമമായി ഞാൻ നടത്തിയിരിക്കും എന്ന് പറഞ്ഞ് അയാൾ ഫോൺ കട്ട് ചെയ്ത് മഹി വരുന്ന വഴിയെ കാത്തു നിൽക്കുകയാണ്. മഹിയെ കൈ കാണിച്ചു നിർത്തുകയും വണ്ടി ചെക്ക് ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ മഹി, എന്താ സാർ, എന്താ പ്രശ്നം? ഒന്നുമില്ല, നീ സ്റ്റേഷൻ വരെ ഒന്ന് വരണം, കയറ്. ഏയ് ഇല്ല സാർ, എനിക്ക് അർജന്റായി ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനുണ്ട്. അതിനുശേഷം ഞാൻ എവിടെ വേണമെങ്കിലും വരാം. അതിന് നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ കൊണ്ടുപോകാനല്ല ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്, മനസ്സിലായോ? കയറാൻ പറഞ്ഞ അങ്ങ് വണ്ടിയിൽ കയറിക്കോണം. ഇല്ല സാർ എന്ന് പറഞ്ഞ് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ബലം പ്രയോഗിച്ച് വണ്ടിയിലേക്ക് കയറ്റുകയാണ് മഹിയെ. എന്നിട്ട് അവർ സ്റ്റേഷനിലേക്ക് യാത്ര തുടരുകയും ചെയ്യുന്നു. ഇതേസമയം കൃഷിനോട് കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ തന്നെ നടക്കണം. അലികയ്ക്ക് ഒരു പ്രശ്നവും ഉണ്ടാകരുത്, അതാണ് എൻ്റെ മനസ്സിൽ. കൺമണി പേടിക്കണ്ട, മഹി കൃത്യമായി ആ ഡിസൈൻ അവിടെ എത്തിക്കും. പിന്നെ എന്താ, ഒരു പ്രശ്നവുമില്ലാതെ കാര്യങ്ങൾ മുന്നിലേക്ക് പോവുക തന്നെ ചെയ്യും. ആ, അങ്ങനെ മതിയായിരുന്നു. നടക്കും കൺമണി, നമ്മൾ ഒന്നിച്ചല്ലേ. ഇതേ സമയം കാര്യങ്ങൾ മറ്റൊരു വഴിത്തിരിവിലേക്ക് പോവുകയാണ്. മാനസയെ ഫോൺ ചെയ്യുന്ന എസ് ഐ, കാര്യങ്ങളൊക്കെ വിചാരിച്ചതുപോലെ തന്നെ നടന്നു മേഡം. അവനെ പൊക്കിയെടുത്ത് വണ്ടിയിലിട്ടിട്ടുണ്ട്. ഇനി അവൻ പുറം ലോകം കാണണമെങ്കിൽ ഈ മീറ്റിംഗ് കഴിയണം. അത് മതി, അത് കേട്ടാൽ മതി എനിക്ക്. ഓ അല്ല മേഡം, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ഫോൺ ഹോൾഡ് ചെയ്യുമ്പോഴാണ് കരീംബായ് തിരികെ എത്തുന്നത്. അല്ല മോനെ, എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഈ വണ്ടിയിലുണ്ടേ, അവനെ ഞാൻ ഇറക്കിക്കൊണ്ടു പോകാനാ ഇപ്പോ വന്നിരിക്കുന്നത്. കരീംബായ്, ഇതേ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, അവനെ അങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കില്ല. അല്ല, അവൻ എന്ത് തെറ്റാ സാറേ ചെയ്തേ? അതൊന്ന് സാറ് പറ. അത് അത് പിന്നെ ഏത് പിന്നെ അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള തെറ്റൊന്നും അവൻ ചെയ്തിട്ടില്ല. ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ കരീംബായ് ഇപ്പോൾ അവനെ കൊണ്ടുപോവുക തന്നെ ചെയ്യും. എടാ പിടിച്ചിറക്കടാ. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എസ് ഐയുടെ കയ്യിൽ നിന്ന്. മാത്രവുമല്ല, മഹിയെ രക്ഷിച്ചുകൊണ്ട് കരീംബായ് തിരികെ എത്തുകയുമാണ്. Do like, share and subscribe.